സന്ദർശകർക്ക് ഏറെ ആവേശം പകർന്ന് ഗ്രാഫിറ്റ് ആർട്ട് ഫെസ്റ്റിവൽ സൗദിയിൽ സംഘടിപ്പിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്നുവരുന്ന പരിപാടി പൈതൃക കലയുടെയും സംസ്കാരത്തിന്റെയും സംഗമവേദിയായി മാറുകയാണ്. കലയും സംസ്കാരവും വിനോദവും സമന്വയിപ്പിച്ച് സമൂഹത്തിന്റെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് കലാമേളയുടെ പ്രധാന ലക്ഷ്യം. ഗ്രാഫിറ്റി കല, വിവിധതരം സാംസ്കാരിക പരിപാടികൾ, ക്ലാസിക് കാറുകളുടെ പ്രദർശനം, basketball, skateboarding, rugby, driving തുടങ്ങിയ നിരവധി കായിക പരിപാടികളാണ് സന്ദർശകരെ ആകർഷിക്കാൻ ഒരുക്കിയിരിക്കുന്നത്. യാംബു റോയൽ കമ്മീഷന്റെ ഇൻഡസ്ട്രി ആൻഡ് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഫെസ്റ്റിവൽ കല, വിനോദം, സാംസ്കാരിക പരിപാടികൾ എന്നതിനാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ ആർട്ട് ഫെസ്റ്റിവൽ കലയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷമായി മാറുകയാണ്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.